അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ട് അഹങ്കാരം. ഒരു വണ്ടിയാണിത്. കാരണം ഇവൻ ലോഡ് ഇറക്കുന്നതാ ആ കാണുന്ന ആ എൻട്രൻസിൽ ആ സ്റ്റെപ്പിന്റെ അവിടാണ് ഗോഡൗണ്. അവിടെ ലോഡ് ഇറക്കിയ വണ്ടിയാണിത്. വണ്ടി കൊണ്ടുപോയി വേസ്റ്റ് തട്ടുന്നത് എവിടെയാണ്? ഇതാ ഇവിടെ കണ്ടോ, കണ്ടമാനം അരി ഇവിടെ പോയിട്ടുണ്ട്. ഇവൻ കൊണ്ടുപോയി വേസ്റ്റ് തട്ടിയതാണ്. വണ്ടി നമ്പർ KA 01 AF 8233. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇവൻ ആദ്യം ഞാനിവിടുത്തെ സെക്യൂരിറ്റിയാണ്, എന്നോട് ഇവൻ ഹിന്ദിയിലാണ് സംസാരിച്ചത്. കാരണം ഇവന് ഹിന്ദിക്കാരെ മലയാളീസിനെയും കണ്ടാൽ അറിയത്തില്ല. അതുപോലെ തന്നെ യാതൊരു ബഹുമാനവും ഇല്ല, ഒരു മര്യാദയും ഇല്ല. അവൻ കൊണ്ടുപോയി പിന്നെ അരി തട്ടിയിരിക്കണുണ്ടോ, തട്ടിയിരിക്കുന്നത് കണ്ടോ? പൊന്നിന്റെ വില കൊടുത്ത് വാങ്ങുന്ന അരിയാണ് അത്. പല സ്ഥലത്തുനിന്ന് ലോഡ് കയറ്റി വരുന്ന അരി ഇവൻ കൊണ്ടുപോയി തട്ടിയതാണ് ഇവിടെ. അഹങ്കാരം കാണിച്ചവൻ വണ്ടി എടുത്ത് പോകണുണ്ടോ നിങ്ങൾ? അഹങ്കാരമാണ് അവന്റെ. അഹങ്കാരം കാണിച്ചവൻ ആ വണ്ടി എടുത്ത് പോകണുണ്ടോ? വണ്ടി നമ്പർ ഒന്നുകൂടി ഓർത്തോളാം, KA 01 AF 8233. ആ വണ്ടി ഇറക്കേണ്ട സ്ഥലമാണ് ഇത്. ഇവിടാണ് നമ്മുടെ ഗോഡൗണ്. ഇത് കണ്ടോ?